അങ്ങനെ നമ്മൾ മറ്റേ ഇതിൻ്റെ എന്താ പറയുക, നമ്മളെ കറണ്ടിൻ്റെ തൂണിൻ്റെ പരിപാടിയാണ് ഈ നടക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ തന്നെ ചെയ്ത വർക്കാണ്, അതുകൊണ്ടാണ് വലിയ വൃത്തിയൊന്നും ഇല്ലാത്തത്. ചെറിയൊരു കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതുമ്മയാണ് നമ്മൾ നമ്മളെ കിളിക്കൂട് പോലെ ഉണ്ടാക്കുക കേട്ടോ. അത് ഇതിൽ കുറച്ച് കമ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ടടീൻ്റെ ഗ്യാപ്പിലാണ്, രണ്ടടീൻ്റെ സ്പേസിലാണ് നമ്മൾ ഏകദേശം പരിപാടി നടത്തുന്നത്. അതായത് രണ്ടടി വീതി, രണ്ടടി നീളം, അങ്ങനത്തെ ഒരു ചെറിയൊരു കുഞ്ഞ് വീട് പോലെ, കുഞ്ഞ് ചെറിയൊരു കിളിക്കൂട് പോലെ. ഇത് ചെയ്യണത് നമുക്ക് കറണ്ട് ഇവിടെയാണ് കറണ്ട് വരുന്നത്. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിലാണ് നമുക്ക് കറണ്ട് വരുന്നത്. കറണ്ട് നമുക്ക് അണ്ടർ കൂടെയാണ്, താഴത്ത് കൂടെയാണ് പോയത്. ഈ തറേൻ്റെ ഈ തറേൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിട്ട് നേരെ അവിടെ വന്നിട്ട് ആ വയറുണ്ടല്ലേ അവിടേക്കാണ് കയറുക. അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക.